നമ്മളിന്ന് ഉച്ചയ്ക്ക് മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങ പറിക്കാൻ വേണ്ടി വന്നതാട്ടോ. മുരിങ്ങ താളിച്ചതും ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറിനാൻ വേറൊന്നും വേണ്ട, അത് മാത്രം മതി കേട്ടോ. പക്ഷെ അത് ചൂടോടെയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കഴിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ നമച്ച് വന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ വെട്ടിയിട്ട് ആദ്യം എന്താ വേനൽക്കാലം ആയപ്പോഴേക്കും ഒക്കെ പോയിരുന്നതാണ്. അപ്പം അതാണ് ഈ സൈഡിൽ വെച്ചിട്ട് നമ്മൾ പൊട്ടിക്കണത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടിക്ക് ചോറ് വേണ്ടേ? എന്താ തിന്നണ്? ബദാമോ? അതിനെന്തിനും ബദാമിന്റെ തൊലി കളയുന്നത്? മുരിങ്ങ പരിപ്പും മുരിങ്ങ നല്ലതാണ്. അതേപോലെ ഇപ്പൊ ചക്ക സീസൺ അല്ലേ, ചക്കക്കുരു മുരിങ്ങ മുതിരി മുരിങ്ങയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മുരിങ്ങ ഒടിച്ചിട്ട് കൂട്ടാൻ വെക്കും. ഇല്ലെങ്കിൽ ഇനി കൂട്ടാൻ തികയില്ല തോന്നിക്കഴിഞ്ഞു വെച്ചാൽ വേഗം മുരിങ്ങ ഇതേപോലെ ഉള്ളിമുളക് അരച്ചിട്ട് വെക്കും. ഇല്ല പറഞ്ഞു വെച്ചാൽ മുളക് വറുത്ത പുളി ഉണ്ടാക്കും കേട്ടോ. ഇത് നമ്മുടെ പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യലാണ് മുളക് വറുത്ത പുളി. എന്താ പൊന്നു?
കായ അങ്ങോട്ട് വന്നു.
ആ കോഴിയോ? കോഴീനെ ആട്ടി വിട്. മുരിങ്ങയൊക്കെ നല്ല ഇഷ്ടാട്ടോ. പക്ഷെ മുരിങ്ങ നേരെ വെക്കാൻ കുറച്ച് സമയം വേണം. ദാ നമ്മുടെ കുഞ്ഞുണ്ണി കണ്ടോ മുരിങ്ങയൊക്കെ നേരെയാക്കി തരുന്നത് എനിക്ക്. ഓരോ ഇല എടുത്തിടുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇതാണ്ടോ. അപ്പൊ എന്നിട്ട് ഇതിൻ്റെ ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കളയാ കണ്ടോ. ഇതാ ഇങ്ങനെ വരി. ഓരോ ഇല ഓരോ ഇല എടുക്കണ്ട മുത്തേ. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. എന്താ സ്കൂളിൽ പോവാത്തതെന്നറിയോ? പോളിയോ വെച്ചതാണ് കേട്ടോ അവന് 5 വയസ്സത്തെ. പക്ഷെ അത് വെച്ചിട്ട് 2 ദിവസമായി. പക്ഷെ വേദനയാണ് പറഞ്ഞിട്ട് പോണ്ടേ മടിയൻ. ഈ മടിയനാ? ഈ എത്രയിലാ പഠിക്കണത്?
ഞാൻ 5-ൽ.
ആ, അവ 5-ലാ പഠിക്കണത്.
അല്ല, ഒന്നില്ല, ഒന്നില്ല, ഒന്നില്ല.
ഒന്നാം ക്ലാസ്സിലാ പഠിക്കണത്. ഒന്നാം ക്ലാസ്സിലല്ല കേട്ടോ, LKGയില്. നമ്മള് മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിനേക്കാളും നല്ല കാന്താരി മുളകാണ് കേട്ടോ. പക്ഷെ കാന്താരി ഇല്ല. പിന്നെ ചെറിയുള്ളി, പിന്നെ ഇതാ 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കട്ടെ. ഇത് കോഴി.
നല്ല എരിവുള്ള മുളക് കേട്ടോ, അത്യാവശ്യം നല്ല എരിവുണ്ട്, നല്ല കാറിൽ വരുന്നുണ്ട്. കണ്ണ് നീർന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്പൊ നിന്നോട്, നീ ഇവിടെ വന്ന് നിന്നിട്ടല്ലേ. തീ കത്തിച്ചു. എന്താ ഇങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്
ഇടയ്ക്കിടയ്ക്ക് വെല്ലപാത്രം വെല്ലത്തിന് പോയിട്ട് തിരയല പണി.
നമ്മളിതാ അരപ്പ് കൂടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന ഇങ്ങനെ പനി ഉണ്ടാവുള്ളില്ല, അതാണേ.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പനിക്കുണ്ടാകട്ടെ വെള്ളം വേണം.
ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ മുരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. മുരിഞ്ഞ താളിപ്പായിട്ടുണ്ട് കേട്ടോ. ഇതാ വാങ്ങുകയാണേ.
ഞാൻ സമ്മന്തിയിലേക്ക് എടുത്തില്ലേ, എണ്ണ ഒഴിക്കാണ്ട്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വെയിലുണ്ടാവില്ല. പിന്നെ പച്ചരി കഴുകി ഉണക്കാക്കാൻ മതിയായിരുന്നു.
ഇതാ നമ്മുടെ മുരിങ്ങ താളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നോക്കട്ടെ. ഈ മുരിങ്ങ താളിക്കണേല് നമ്മള് കഞ്ഞിവെള്ളത്തിന്റെ തെളിയില്ലേ, തെളി ഒഴിച്ചാലും നല്ലതാട്ടോ. നമ്മുടെ അടുത്ത് കഞ്ഞിവെള്ളത്തിന്റെ തെളി ഉണ്ടായിരുന്നില്ല, അതാണ് ഒഴിക്കാതിരുന്നത്. കഞ്ഞിവെള്ളത്തിന്റെ തെളി ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഈ താളിച്ച് കഴിഞ്ഞിട്ട് ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇതിന്റെ ഒരു മണല്ലേ, എന്ത് നല്ല മണാന്നറിയോ. എന്താ ഇത് ഇഷ്ടമുള്ളവർക്ക് ഇത് മാത്രം മതി കേട്ടോ. ഇറച്ചി മീനൊക്കെ ചിലർ മാറ്റി നിർത്തും പറയില്ലേ, ഇവിടെ അമ്മയ്ക്കൊക്കെ ഇതൊറ്റൊന്നും മതി. ഇറച്ചി മീനൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാല് പിന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ മാറ്റി വെക്കും കേട്ടോ.
ആരാ വെറുതെ തീപ്പെട്ടിക്കൊള്ളി വരുന്നത്?
അപ്പൊ ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. അതേപോലെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.